Stryker കോച്ചിങ്ങിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ ഷഹനാദാണ്. എന്തെല്ലാടോ, എല്ലാവർക്കും സുഖല്ലേ? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? നോക്കൂ കൂട്ടുകാരെ, നമ്മൾ ഇന്ന് പഠിക്കുന്നത് current affairs ആണ്. ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കാൻ പോകുന്ന company board L G S, V F A, beverage L D, അതുപോലെ തന്നെ plus two level, degree level, നിങ്ങൾ എഴുതാൻ പോകുന്ന ഏതൊരു പി എസ് സി പരീക്ഷയ്ക്കും ഉപകാരപ്രദമാവുന്ന current affairs ക്ലാസ്സുകൾ നമ്മുടെ ചാനൽ വഴി ലഭിക്കാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് തുടങ്ങിയ മാസങ്ങളിലൊക്കെ current affairs നമ്മുടെ ചാനലിൽ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ ഇപ്പോൾ വന്നിട്ടുണ്ടാവും. current affairs അല്ലേ, ചില പദവികളൊക്കെ മാറിയിട്ടുണ്ടാവും. അതുപോലെ എല്ലാ കാര്യങ്ങളും ഒന്നുകൂടി കൃത്യമായി നമ്മൾ പഠിക്കുകയാണ്. ഓക്കെ ആണോ? ഓൾറെഡി പഠിച്ചാണെങ്കിലും നമ്മുടെ കൂടെ നിങ്ങൾ പഠിക്കുക. Company board L G S നേടാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക, നിങ്ങൾ തീർച്ചയായിട്ടും അഭിപ്രായം കമന്റ് ചെയ്യുക. ഓക്കെ ആണല്ലോ? ആദ്യത്തെ ക്ലാസ് എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്നത് മലയാളത്തിന്റെ പ്രിയപ്പെട്ട സാഹിത്യകാരൻ പ്രൊഫസർ എം കെ സാനു, സാനു മാഷിനെ കുറിച്ച് പഠിച്ചുകൊണ്ട് അപ്പൊ നമുക്ക് അടിപൊളിയായിട്ട് പഠിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ നമ്മെ വിട്ടുപിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പി എസ് സി പരീക്ഷകൾ വരാറുണ്ട്. ഉറപ്പായിട്ടും നിങ്ങളോട് വരാൻ പോകുന്ന കാലങ്ങളിൽ പി എസ് സി പരീക്ഷയിൽ സാനു മാഷെ കുറിച്ച് ചോദിക്കും. കൂട്ടുകാരെ, എം കെ സാനു, ആ രണ്ടക്ഷരം അല്ലെ, സാനു, ആലോചിച്ച് വെക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതി, രണ്ടക്ഷരം എന്ന് പറയുമ്പോ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം രണ്ടാം തീയതിയാണ് എം കെ സാനു മരണപ്പെട്ടത്. ഡേറ്റ് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞു, പഠിച്ചില്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ട് മരണപ്പെട്ടതാണ് ഇമ്പോർട്ടന്റ് ആയ ഡേറ്റ് എങ്കിൽ നിങ്ങൾ ജനിച്ച വർഷം കൂടി ഒന്ന് പഠിച്ചു വെച്ചേക്ക്, സ്റ്റേറ്റ്മെന്റ് ആയിട്ട് ചോദിക്കും. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് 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 ഒക്ടോബർ ഇരുപത്തിയേഴാം തീയതി മംഗലത്ത് കേശവൻ സാനു ജനിക്കുന്നു. നോക്കൂ, ആലപ്പുഴ എന്ന് പറയുന്ന ജില്ലയിലെ തുമ്പോളി എന്ന് പറയുന്ന സ്ഥലത്ത് മംഗലത്ത് വീട്ടിൽ, അതാണ് മംഗലത്ത് കേശവൻ സാനു, നമ്മുടെ പ്രിയപ്പെട്ട എം കെ സാനു. ആലപ്പുഴ ജില്ലയിൽ തുമ്പോളി എന്ന് പറയുന്ന സ്ഥലത്ത് മംഗലത്ത് വീട്ടിൽ സാനു അല്ലെ, എം കെ സാനു ജനിക്കുന്നു. വർഷം തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. കൂട്ടുകാരെ, ഞാൻ കാട് കയറി പോകുന്നില്ല, ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട് എന്ന് പറയുമ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് എം കെ സാനു മാഷ് എഴുതിയ ഏറ്റവും കൂടുതൽ കൃതികൾ പരിശോധിച്ചാൽ അതെല്ലാം ഒരുപക്ഷെ ശ്രീ നാരായണ ഗുരുദേവനുമായി ബന്ധപ്പെട്ടായിരിക്കും. അവിടെ നിങ്ങൾക്കൊരു ലിങ്ക് ഉണ്ട്. നോക്കൂ, എന്താണ് ആ ലിങ്ക്? ഗുരു മരണപ്പെട്ട വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടാണ്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിലാണ് ഗുരു ജനിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ ജനിച്ച കേരള നവോത്ഥാനത്തിന്റെ പിതാവ് മഹാനായ ശ്രീനാരായണ ഗുരു മരണപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. അത് പറയുമ്പോൾ ഇതാ എന്റെ മനസ്സിലേക്ക് ഒരു വിപ്ലവകാരി വരുന്നു. ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിപ്ലവകാരി ചെഗുവേര ജനിച്ച വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്.
അങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഓർത്ത് വെച്ചേക്കുക, ചെഗുവേരയെ പോലെ കേരളത്തിൽ ഒരു വിപ്ലവ കവി ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, വയലാറാണ്. വയലാർ ജനിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. വയലാർ ജനിച്ച വർഷമാണ് എം കെ സാനു ജനിച്ചത്. ഓർക്കാൻ പറ്റുമോ? രണ്ട് പോയിന്റ് കിട്ടിയില്ലേ? ഇഷ്ടപ്പെട്ട ആലോചിച്ച് നോക്കിയേ. Vayalar Vayalar award M K സാനുവിന് കിട്ടിയിട്ടുണ്ട്. അത് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറയാം. Vayalar award, Ezhuthachan award, Vallathol award P S C പരീക്ഷകളിലെ main ചോദ്യമാണ്. ആ വയലാർ എന്ന് പറയുന്ന അവാർഡ് അദ്ദേഹത്തിന്റെ പേരിലാണല്ലോ. വയലാർ ജനിച്ചത് ഇരുപത്തെട്ടിലാണ്. എന്തോ ഒരു ബന്ധമില്ലടാ, ബന്ധമില്ല. ഇഷ്ടപ്പെട്ട ആലോചിക്കുക. ഗുരുദേവൻ മരണപ്പെട്ട വർഷം, ചെഗുവേര ജനിച്ച വർഷം, ഇതൊക്കെ ചോദിക്കോ? ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ചെഗുവേരയെ കുറിച്ച് ഞാനേ ഞാനൊരു കമ്മ്യൂണിസ്റ്റുകാരനായിട്ട് പറയാൻ നിങ്ങൾ ചിന്തിക്കണ്ട. ചെഗുവേരയെ കുറിച്ചൊക്കെ പി വൈ ക്യു ആണ്. അപ്പൊ ചെഗുവേര ജനിച്ചത് ചോദിക്കും, അതുപോലെ തന്നെ വയലാർ ജനിച്ചത് ഒരു പക്ഷെ ചോദിക്കാം. ഇവിടെ ഒക്ടോബർ ഇരുപത്തി ഏഴ് അതുവരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തുകൊണ്ടറിയോ? വയലാർ അവാർഡ് നൽകി തുടങ്ങുന്ന ഡേറ്റ് അല്ലെങ്കിൽ നൽകുന്ന ഡേറ്റ്, ഇപ്പോ ഈ വർഷം വയലാർ അവാർഡ് എന്ന് നൽകുന്നു എന്ന് ചോദിച്ചാൽ ഒക്ടോബർ ഇരുപത്തി ഏഴിനാണ് എല്ലാ വർഷവും വയലാർ അവാർഡ് നൽകുക. അതുകൂടി ചുമ്മാ ഞാനൊന്ന് സന്ദർഭത്തിലൊത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നിങ്ങളെ മനസ്സിൽ ഇനിയും ഫാക്ട് ഉണ്ടാവും ഒരുപാട് കാര്യങ്ങൾ ഞാനിപ്പോ പറയുന്നില്ല. ബർദോളി സത്യാഗ്രഹം നടന്ന വർഷമാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട്. ബർദോളി സത്യാഗ്രഹം ഓർമ്മയുണ്ടല്ലോ നിങ്ങൾക്ക്? ബർദോളി സത്യാഗ്രഹം. നോക്കൂ, പയ്യന്നൂർ സമ്മേളനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലാണ്. ആ വർഷമാണ് നെഹ്റു സമ്മേളനത്തിന്റെ അധ്യക്ഷനാവുന്നത്. നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് പയ്യന്നൂർ അല്ലെ, ബർദോളി സത്യാഗ്രഹം. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്, നമുക്കത് പിന്നീട് ഡിസ്കസ് ചെയ്യാം. പോരെ? ഇപ്പൊ ബർദോളി സത്യാഗ്രഹമാണെങ്കിലും അലക്സാണ്ടർ ഫ്ലെമിംഗ് പെൻസിലിൻ കണ്ടെത്തിയതൊക്കെ പി വൈ ക്യു ആണ്. അലക്സാണ്ടർ ഫ്ലെമിംഗ് ലോകത്തിലെ ആദ്യത്തെ ആന്റിബയോട്ടിക് ഏതാണ്? പെൻസിലിൻ ആണ്. അപ്പൊ പെൻസിലിൻ കണ്ടെത്തിയത് ഇരുപത്തിയെട്ടിലാണ്. അങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളുണ്ട്. സൈമൺ കമ്മീഷൻ ഇവിടെ റിപ്പോർട്ട് വെക്കുന്നുണ്ട്. അങ്ങനെ നെഹ്റു റിപ്പോർട്ട്, മോത്തിലാൽ നെഹ്റുവിന്റെ റിപ്പോർട്ട് വരുന്നുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ബർദോളി സത്യാഗ്രഹം ഒക്കെ ഇരുപത്തിയെട്ടിലാണ്. നമുക്കത് ഹിസ്റ്ററിയുടെ ക്ലാസ്സിലൊക്കെ ഞാൻ നിങ്ങളെ പഠിപ്പിക്കും. ഇപ്പൊ നിങ്ങളുടെ മനസ്സിൽ എം കെ സാനു ജനിച്ച വർഷം ഉണ്ടോ ഇല്ലയോ ഒന്ന് പറഞ്ഞേ. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഞാൻ വീണ്ടും പറഞ്ഞു, ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുക്കുക. എല്ലാവരും ഇഷ്ടപ്പെട്ടില്ല ഡിസ്ലൈക്ക് അടിച്ചോളൂ. അപ്പൊ ഇരുപത്തിയെട്ടിൽ എം കെ സാനു ജനിക്കുന്നു. സെറ്റ്. എവിടെ ജനിക്കുന്നു? ആലപ്പുഴ തുമ്പോളി മംഗലത്ത് വീട്ടിൽ. ക്ലിയർ ആണോ മക്കളെ? എഴുത്തുകാരൻ, അധ്യാപകൻ, നിരൂപകൻ, വാഗ്മി, ജനപ്രതിനിധി എന്നീ നിലകളിൽ പ്രശസ്തനാണ് ഇദ്ദേഹം അല്ലെ? ഇദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പുസ്തകം നമുക്ക് പഠിച്ചു തുടങ്ങാം. ഒരുപാട് പുസ്തകങ്ങളുണ്ട്, എല്ലാം ഞാനിവിടെ പഠിപ്പിക്കില്ല, പറഞ്ഞു തരും, നിങ്ങൾ പഠിക്കുക, ഇരുന്ന് പഠിക്കട്ടോ. പി ഡി എഫ് എല്ലാം ഫ്രീ ആയിട്ട് ടെലഗ്രാം ചാനൽ ഉണ്ടാവും. ടെലഗ്രാം ചാനൽ ലിങ്ക് കമന്റിലുണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് അമ്പത്തി എട്ട് എന്ന് കേൾക്കുമ്പോൾ നാല് കെട്ട് ഓർമ്മ ഉണ്ടോ? നമ്മൾ എം ടിയെ കുറിച്ച് പഠിച്ചിരുന്ന മുമ്പ്. ഇനി ഞാൻ ഒരിക്കൽ കൂടി ക്ലാസ് എടുക്കും കേട്ടോ. എം ടിയുടെ നാല് കെട്ട് അമ്പത്തി എട്ട് എന്നൊക്കെ പറഞ്ഞ ഓർമ്മ ഉണ്ടാവും. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗ്രന്ഥം പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് അഞ്ച് ശാസ്ത്ര നായകന്മാർ, അഞ്ച് ശാസ്ത്ര നായകന്മാർ എന്നതായിരുന്നു ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ഗ്രന്ഥം. അഞ്ച് ശാസ്ത്ര നായകന്മാർ, അമ്പത്തിയെട്ട്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട്. ഇദ്ദേഹത്തിന്റെ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും പുറത്തിറങ്ങിയത് അറുപതിലാണ്. രണ്ട് കൊല്ലം കഴിഞ്ഞപ്പം വിമർശനം, ഇദ്ദേഹത്തിന്റെ മെയിൻ ഒരു ഏരിയ കേട്ടോ നിരൂപണം അല്ലെ, നിരൂപകനാണ് ഇദ്ദേഹം. അപ്പോ ഇദ്ദേഹത്തിന്റെ വിമർശന ഗ്രന്ഥമായ കാറ്റും വെളിച്ചവും ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ്.
എൺപത്തിയേഴ് അടുത്തൊരു ഇമ്പോർട്ടന്റ് വർഷമാണ്, പഠിച്ചു വെക്കണേ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് ഇന്ദിരാഗാന്ധിയുടെ മരണത്തിനൊക്കെ ശേഷമാണല്ലോ ആണ്. എൺപത്തിയഞ്ചിലാണ് ഇന്ദിരാഗാന്ധി അല്ലെ മരണപ്പെടുന്ന, സോറി എൺപത്തിനാലിലാണ് ഇന്ദിരാഗാന്ധി മരണപ്പെടുന്നത് നമുക്കറിയാം. അപ്പൊ അതിനൊക്കെ ശേഷം എൺപത്തി ഏഴിൽ എം എൽ എ ആയി ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു കേട്ടോ. എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും എം എൽ എ ഇദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ഇദ്ദേഹം എം എൽ എ ആന്ന് പലർക്കും അറിയില്ല, ഇപ്പൊ പഠിച്ചല്ലോ, പഠിച്ചു. ഏതാ വർഷം? എൺപത്തിയേഴ്. അപ്പൊ ആദ്യത്തെ ഗ്രന്ഥം, അതായത് ഒഫീഷ്യലി അറിയപ്പെടുന്ന ഗ്രന്ഥം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലെ അഞ്ച് ശാസ്ത്ര നായകന്മാരാണ്. നോക്കൂ, ഇദ്ദേഹത്തിനെ കുറിച്ചുള്ള ചില വർഷങ്ങൾ കൂടി ഇമ്പോർട്ടന്റ് ആണ്, പഠിച്ചു പോവുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. ഇന്ദിരാഗാന്ധി മരണപ്പെടുന്നത് എൺപത്തിനാലിലാണെങ്കിലും അതിന്റെ പിറ്റേത്തെ വർഷം അല്ലെ സൈലന്റ് വാലി ഉദ്ഘാടനം ചെയ്യാൻ ആര് വരുന്നുണ്ട്? നമ്മുടെ കേരളത്തിൽ സൈലന്റ് വാലി എന്ന് പറയുന്ന നാഷണൽ പാർക്ക് അല്ലെ, ദേശീയോദ്യാനം, അത് പ്രഖ്യാപിക്കുന്ന എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയാണ്. അറിയാത്ത പുതിയ കൂട്ടുകാർ പഠിച്ചു വെച്ചേക്ക്, പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ്. സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത് ഇന്ദിരാഗാന്ധി എൺപത്തിനാലിൽ. മാഡം മരണപ്പെട്ടു പോയി ആ വർഷം കേട്ടോ, എൺപത്തിനാല് മറക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിലാണ് എൺപത്തി അഞ്ചിലാണ് അത് ഉദ്ഘാടനം ചെയ്യുന്നത്. ഉദ്ഘാടനം ചെയ്തായിരുന്നു രാജീവ് ഗാന്ധി മകനാണ് കേട്ടോ. അപ്പൊ ആ എൺപത്തി അഞ്ചിൽ ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം കിട്ടുന്നു. അവതാരണം നോക്കൂ, അവിടെ അവതരിപ്പിക്കാൻ സാനുമാഷ് ഉണ്ടായിരുന്നു വേണേ ആലോചിച്ച് വെച്ചോ. അദ്ദേഹത്തിന് അങ്ങനെ സാഹിത്യ അക്കാദമി അവാർഡും കിട്ടി എൺപത്തി അഞ്ച്. ചുമ്മാ ഒരു കണക്ഷൻ. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ബൈഹാർട്ട് പഠിച്ച് എൺപത്തി ഏഴിൽ ഇദ്ദേഹം എം എൽ എ ആവുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ ഇദ്ദേഹത്തിന് കേരള സാഹിത്യ അക്കാദമി അവാർഡ് അവതാരണം എന്ന് പറയുന്ന കൃതിക്ക് കിട്ടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് കേരള സാഹിത്യ അക്കാദമി അവാർഡ്. ഓക്കെ, ഇനി ഇതാ ഈ അടുത്തുള്ള വർഷങ്ങളാണ്. രണ്ടായിരത്തി പത്തിലാണ് കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം. ബാലസാഹിത്യം രണ്ടായിരത്തി പത്ത്. പത്ത് വയസ്സെന്ന് കേൾക്കുമ്പോൾ ബാലന്മാരല്ലേ, ബാലന്മാർ എന്ന് പറയാൻ പറ്റുമോ കുട്ടികളല്ലേ? അപ്പൊ ബാലസാഹിത്യം രണ്ടായിരത്തി പത്ത് ആലോചിച്ചോക്കെ ആലോചിച്ചോക്കെ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ കേരള സാഹിത്യ അക്കാദമി അവാർഡ്, then എൺപത്തി ഏഴിൽ എം എൽ എ ആവുന്നു, അമ്പത്തിയെട്ടിൽ ആദ്യത്തെ കൃതി, രണ്ടായിരത്തി പത്തിൽ ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്ന് കേന്ദ്ര സാഹിത്യ അക്കാദമിയുടെ പുരസ്കാരം, രണ്ടായിരത്തി പതിനൊന്നില് കേന്ദ്ര സാഹിത്യ അക്കാദമി. ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ, ഏകാന്ത പഥികൻ ഞാൻ എന്നൊരു കൃതിയുണ്ട്, ഒരു ആത്മകഥയാണ്. നമ്മുടെ കറണ്ട് അഫയേഴ്സിലെ ബാച്ചിലെ പിള്ളേരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേ. എടാ എല്ലാവരും കമന്റ് ചെയ്യണേ, നിങ്ങളൊരു നൂറ് പേരെങ്കിലും കമന്റ് ചെയ്ത് നോക്കട്ടെ. എവിടെ നൂറ് പേര്, പത്ത് പേര് കമന്റ് ചെയ്താലായി. അപ്പൊ ഏകാന്ത പഥികൻ ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട്, ഈ അടുത്ത് ഇറങ്ങിയ ഒരു ആത്മകഥയാണ് മരണപ്പെട്ട ഒരു വ്യക്തിയുടെ. അപ്പൊ ഇത് ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ ആരുടെ ആരുടെ കൃതിയാണ്? എം കെ സാനു. ബഷീർ ഏകാന്ത വീതി, ബഷീർ എന്ന് കേൾക്കുമോ ഇനി കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് വർഷം രണ്ടായിരത്തി പതിനൊന്ന്.
Then Padmaprabha പുരസ്കാരം രണ്ടായിരത്തി പതിനൊന്ന്, ചുമ്മാ ഒന്ന് പഠിച്ചു പോവുക. എഴുത്തച്ഛൻ ഇമ്പോർട്ടന്റ് ആണ്. എഴുത്തച്ഛൻ രണ്ടായിരത്തി പതിമൂന്ന്, എഴുത്തച്ഛൻ ഇമ്പോർട്ടന്റ് ആണ്. കേരള സാഹിത്യ അക്കാദമി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ഇമ്പോർട്ടന്റ് ആണ്. അതുപോലെ തന്നെ കേന്ദ്ര സാഹിത്യ അക്കാദമി രണ്ടായിരത്തി പതിനൊന്ന്, രണ്ടായിരത്തി പതിനൊന്ന് കേന്ദ്രം, എൺപത്തിയഞ്ച് കേരള സാഹിത്യ അക്കാദമി, എഴുത്തച്ഛൻ രണ്ടായിരത്തി പതിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി, ഞാൻ ഈ ക്ലാസ് എടുക്കുന്നതിന് തൊട്ടു തലേ ദിവസമാണ് കേരള ജ്യോതി പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രഖ്യാപിച്ചത്. ജസ്റ്റ് ഇന്നലെയൊക്കെ പത്രം വായിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തോ, നമ്മളത് ക്ലാസ് എടുക്കും, കേരള പ്രഭാ പുരസ്കാരങ്ങളും ജ്യോതി പുരസ്കാരങ്ങളൊക്കെ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി ആർക്കാണ് കിട്ടിയത്? M K Sanu. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി വളരെ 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 ഇമ്പോർട്ടന്റ് ആണ് ഈ നാല് വർഷം. ഓക്കെ, നോക്കൂ, അദ്ദേഹത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ പ്രൊഫസർ എം കെ സാനുമാഷിന്റെ പേര് സാനുമാഷ് അവാർഡ് സമിതി ഏർപ്പെടുത്തിയ സാനുമാഷ് പുരസ്കാരം എന്ന് വെച്ചാൽ സമഗ്ര സാഹിത്യ സംഭാവനയ്ക്കുള്ള പുരസ്കാരം കേട്ടോ. ഇത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷം കിട്ടിയത് എം ടി വാസുദേവൻ നായർക്കാണ്. ഒരു അതിശയോക്തി തോന്നുന്നുണ്ടോ അല്ലെ? എം ടി എം ടി എന്ന് പറയുന്ന ആ ഒരു മഹാവൃക്ഷം അല്ലെ, മലയാള സാഹിത്യത്തിന്റെ തലതൊട്ടപ്പൻ, അദ്ദേഹത്തിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സാനുമാഷിന്റെ പേരിൽ അവാർഡ് കിട്ടിയിരുന്നു. അതുപോലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കിടിലൻ CURRENT AFFAIRS ആണ്, പഠിച്ചു വെക്കണം. കിടിലൻ കിടിലൻ പോയിന്റ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം കിട്ടിയത് N S Madhavan. N S Madhavan, Higuita എന്നൊക്കെ കേൾക്കുമ്പോൾ എൻ എസ് മാധവൻ. ഒരു ചോദ്യം ചോദിക്കട്ടെ, നമ്മുടെ ബാച്ചിലെ പിള്ളേർ ആർക്ക് വേണേ കമന്റ് ചെയ്യാം. ഉം എൻ എസ് മാധവന്റെ ഏറ്റവും പ്രധാനപ്പെട്ട അവാർഡ് ഏതാണ്? അദ്ദേഹത്തിനെ കുറിച്ച് ഉറപ്പായിട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സിലെ അവാർഡ് ഏതാണ്? കമന്റ് ചെയ്തേ. ഇതൊക്കെ നിങ്ങൾ കമന്റ് ചെയ്യാത്തവർ ചിന്തിക്കും ഞങ്ങൾക്കറിയില്ല, ഇതൊക്കെ ഞാൻ ക്ലാസ് എടുത്ത് തരും കേട്ടോ. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എം കെ സാനു ഗുരുപ്രസാദ പുരസ്കാരം രണ്ടായിരത്തി മാധവൻ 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 അല്ലേ, ഗുരു ഗുരുപ്രസാദ, എം കെ സാനു ഗുരുപ്രസാദ മാധവൻ, എം കെ സാനു ഗുരുശ്രേഷ്ഠ. അപ്പൊ പ്രസാദം അല്ലെ, മാധവൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കിട്ടുണ്ടാവും, ചേക്കിന്റെ സ്വന്തം മാധവൻ, പ്രസാദൊക്കെ തൊട്ട് മീശ മാധവൻ അല്ലെ, മീശക്കാരൻ മാധവന് ദോശ തിന്നാനാശ. ആ അപ്പൊ പ്രസാദം എന്താണ്? ഞാൻ മീശ വരിക്കുന്നില്ല, അതിന് മാത്രം ഇല്ല, അതുകൊണ്ടാണ്. അപ്പോ പ്രസാദം മാധവൻ, പ്രസാദം മാധവൻ. നിങ്ങൾക്കൊരു മാർക്ക് കിട്ടണം എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട്, എനിക്ക് അത്രയേ ഉള്ളൂ. എന്നാൽ ശ്രേഷ്ഠം എന്ന് കേൾക്കുമ്പം ഗുരുശ്രേഷ്ഠ പുരസ്കാരം ചോദിച്ചു കഴിഞ്ഞാൽ ഉം വ്യത്യാസമുണ്ടേ. അത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് റേച്ചൽ ഇഗ്നേഷ്യസ്, റേച്ചൽ ഇഗ്നേഷ്യസ്. ഞാനത് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ ഇതിന്റെ വ്യത്യാസങ്ങൾ നിങ്ങൾ പി ഡി എഫ് വായിച്ചു നോക്കുക. പി ഡി എഫിൽ ഞാൻ പത്രത്തിലെ കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, വിക്കിപീഡിയ ഒക്കെ കേട്ടോ. നോക്കൂ, പലർക്കും ഡൗട്ടാണ്, ഗുരുപ്രസാദ പുരസ്കാരം ഈ ആർക്ക് കിട്ടുന്നു, ഗുരുശ്രേഷ്ഠ പുരസ്കാരം ആർക്ക് കിട്ടുന്നു. ഇദ്ദേഹം എന്താ പറയുക പ്രിൻസിപ്പളും ടീച്ചറൊക്കെയാണ് കേട്ടോ മാഡം റേച്ചൽ ഇഗ്നേഷ്യസ്. ഇതാ നമ്മുടെ എൻ എസ് മാധവൻ സാരദ, അദ്ദേഹത്തിന് കൊടുക്കുന്ന അവാർഡുണ്ട്. അതുപോലെ തന്നെ എം കെ സാനുവിന്റെ ഗുരുശ്രേഷ്ഠ പുരസ്കാരം മാഡത്തിനാണ് കിട്ടുന്നത്, റേച്ചൽ ഇഗ്നേഷ്യസ് മാഡത്തിന്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇദ്ദേഹത്തിന്റെ കൃതികളാണ്. ഇത് പഠിപ്പിക്കുക എന്ന് പറയുന്ന ഒരു ടാസ്ക് ആണ്, പക്ഷെ ഞാനിത് രസകരമായിട്ടൊന്ന് എഴുതി വെച്ചിട്ടുണ്ട്. നിങ്ങൾ ചുമ്മാ ഒന്ന് വായിച്ചു നോക്കിക്കേ.
ശ്രീനാരായണ ഗുരുസ്വാമി, ശ്രീനാരായണ ഗുരുദേവന്റെ പേര് ഒരുപാട് കൃതിയാ. അപ്പൊ നാരായണ ഗുരുസ്വാമി, ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ഗുരുദേവൻ, ശ്രീനാരായണ ദർശനം. എന്തെങ്കിലുമൊക്കെ വ്യത്യാസമുണ്ടോ സാറേ? ചുമ്മാ അങ്ങനെ വായിച്ചു നോക്ക് സാറേ, അപ്പൊ കിട്ടും സാറേ. നാരായണ ഗുരുസ്വാമി, ശ്രീനാരായണ ഗുരു, ശ്രീനാരായണ ഗുരുദേവൻ, ശ്രീനാരായണ ദർശനം. ഓപ്ഷൻ കണ്ടാൽ ചാമ്പിക്കോ കേട്ടോ, ഒരു മാർക്ക് കിട്ടട്ടെ. ഓക്കെ, സഹോദരൻ അയ്യപ്പൻ, ഇദ്ദേഹം ഞാൻ പറഞ്ഞല്ലോ പ്രധാനപ്പെട്ട ആളുടെയൊക്കെ ജീവചരിത്രം ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. സഹോദരൻ കെ അയ്യപ്പൻ എന്ന ജീവചരിത്രം ഇദ്ദേഹം എഴുതിയിട്ടുണ്ട്. സഹോദരൻ അയ്യപ്പൻ ഒരു കാലഘട്ടത്തിന്റെ ശില്പി, ഇദ്ദേഹത്തിന്റെ പുസ്തകമാണ്. ഏറ്റവും ഇമ്പോർട്ടന്റ് പുസ്തകമാണ് യുക്തിവാദി എം സി ജോസഫ്. ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ ഏത് വർഷമായിരുന്നു കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്? ഓർക്കുന്നുണ്ടോ? കമന്റ് ചെയ്ത് വേണമെങ്കിൽ. മോഹൻലാൽ അഭിനയ കലയുടെ ഇതിഹാസം, ഇമ്പോർട്ടന്റ് ആയ ഒരു CURRENT AFFAIRS, ഒരു പുതിയ പുസ്തകം, കഴിഞ്ഞ കഴിഞ്ഞ മുമ്പിലത്തെ കൊല്ലം ഇറങ്ങിയ പുസ്തകം കേട്ടോ. മോഹൻലാൽ അഭിനയ കലയുടെ ഇതിഹാസം. അടുത്ത ഇമ്പോർട്ടന്റ് ബുക്കാണ് ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം. പി വൈക്ക് കൂടിയാട്ടോ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം എന്ന കൃതി എഴുതിയത്, ചങ്ങമ്പുഴയെ കുറിച്ച് എഴുതിയത് ആരാണ് ചോദിച്ചാല് അത് നമ്മുടെ എം കെ സാനുമാഷാണ്. അദ്ദേഹത്തിന് എന്ത് കിട്ടി? വയലാർ അവാർഡ് കിട്ടി തൊണ്ണൂറ്റി രണ്ടിൽ തൊണ്ണൂറ്റി രണ്ടിൽ. അപ്പൊ കൃതികൾ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. അഭിനയകല ഇതിഹാസം മോഹൻലാൽ, തായ്വരയിലെ സന്ധ്യ, കേസരി ഒരു കാലഘട്ടത്തിന്റെ സൃഷ്ടാവ്, അയ്യപ്പ പണിക്കരും അയ്യപ്പ പണിക്കരും സാഹിത്യത്തിലെ ബഹുമുഖമായ വ്യക്തിപ്രഭാവത്തെ കുറിച്ച്. അപ്പൊ അയ്യപ്പ പണിക്കരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുക, ഇത് നന്നായിട്ട് മനസ്സിരുത്തി വായിക്കാം. ഞാൻ ഇതെല്ലാം ഒരു കോഡൊക്കെ ആക്കി കഴിഞ്ഞാലും ബൈ ഹാർട്ട് പഠിക്കണമെങ്കിൽ ഇച്ചിരി പ്രയാസമാണ്. അപ്പൊ കോഡ് തന്നെ മറന്നു പോകും. അതിൽ നല്ല കോഡൊന്നുമില്ല, നിങ്ങൾ വായിക്കുക. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് കൃതി ഞാൻ എടുത്തു പറഞ്ഞിട്ട് ബഷീർ ഏകാന്ത വീതിയിലെ അവധൂതൻ കണ്ടോ. അതുപോലെ തന്നെ ഉന്നതാത്മാക്കളുടെ ജീവരക്തമുണ്ട്. എം ഗോവിന്ദൻ, എം ഗോവിന്ദനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. എം സി ജോസഫിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. അയ്യപ്പ പണിക്കരെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. സഹോദരൻ അയ്യപ്പനെ കുറിച്ച് എഴുതിയിട്ടുണ്ട് കേട്ടോ. അയ്യപ്പ പണിക്കർ കണ്ടോ, നിഷേധത്തിന്റെ ചാരുരൂപം. അയ്യപ്പ പണിക്കർ ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു കേട്ടോ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് പോവാണ്. ഇദ്ദേഹത്തിന്റെ ആത്മകഥ ഇമ്പോർട്ടന്റ് ആണ്. കർമ്മഗതി, കർമ്മഗതി എം കെ സാനുവിന്റെ ഓട്ടോബയോഗ്രഫി ആത്മകഥയാണ് കർമ്മഗതി. കർമ്മഗതി പഠിക്കല്ലോ, കൃത്യമായിട്ട് പഠിക്കാം. അസ്തമിക്കാത്ത വെളിച്ചം എന്നാടാവേ? അസ്തമിക്കാത്ത വെളിച്ചം, അസ്തമിക്കാത്ത വെളിച്ചം, അസ്തമിക്കാത്ത വെളിച്ചം ആൽബർട്ട് ഷേക്സ്പിയറുടെ ജീവചരിത്രമാണ്. ഉറങ്ങാത്ത മനീഷി. എടാ പി കെ ബാലകൃഷ്ണൻ എന്ന് കേൾക്കുമ്പം ഏ നിങ്ങളുടെ മനസ്സിലേക്ക് ഒരു കൃതി വരും. പി കെ ബാലകൃഷ്ണൻ എന്ന് കേൾക്കുമ്പം Keralapsc കുറച്ചു കാലമായി പഠിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥിയാണെങ്കിൽ സ്ഥിരം ചോദിക്കുന്ന ഒരു പി വൈക്ക് വരും പി കെ ബാലകൃഷ്ണന്റെ കൃതി. എല്ലാവരും ഒന്ന് കമന്റ് ചെയ്ത് അറിയുന്നവരെല്ലാവരും. അപ്പൊ അവിടെ ഒരു കണക്ഷൻ ഉണ്ട്. പി കെ ബാലകൃഷ്ണന്റെ കൃതി എന്ന് പറയുമ്പം ആ കൃതിയുടെ പേര് വെച്ചിട്ട് നമുക്ക് എന്ത് കിട്ടും? ആ ഉറങ്ങാത്ത മനുഷ്യനല്ല, ഉറങ്ങാത്ത മനീഷി. അപ്പൊ ഉറങ്ങാത്ത മനീഷി കിട്ടണം. ഏറ്റവും ഇമ്പോർട്ടന്റ് കർമ്മഗതി ഇമ്പോർട്ടന്റ് ആണ്. മഞ്ഞ കളർ കൊടുത്ത ഇമ്പോർട്ടന്റ് ആണേ. ഓക്കെ, then ആശാനെ കുറിച്ച് ഒരുപാട് കൃതികൾ ഞാനിത് സമാനമായിട്ട് എഴുതിയതാ.
മൃത്യുഞ്ജയ കാവ്യജീവിതം, കുമാരനാശാന്റെ നളിനി, വിശുദ്ധാനുരാഗത്തിൽ തെളിയുന്ന ദിവ്യദീപ്തി, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്, ആശാന്റെ ആശാൻ പഠനത്തിന് ഒരു മുഖവുര. മൃത്യുഞ്ജയ കാവ്യജീവിതം, കുമാരനാശാന്റെ നളിനി, അശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്ക്. ഇനി നോക്കൂ, പ്രഭാത ദർശനമുണ്ട്. ഇവർ ലോകത്തെ സ്നേഹിച്ചവർ. പ്രഭാത ദർശനം, ഇവർ ലോകത്തെ സ്നേഹിച്ചവർ. ഏറ്റവും ഒടുവിൽ എഴുതിയ പുസ്തകം ഇതാ ഞാൻ സ്റ്റാർ ഇട്ട് വെക്കുന്നത്, ഇമ്പോർട്ടന്റ് ആണ്. ആത്മകഥയുടെ പേരൊന്നുകൂടി പറഞ്ഞേ, കർമ്മഗതി. അസ്തമിക്കാത്ത വെളിച്ചം, ആൽബർട്ട് ഷെയ്റ്റ്സ്റ്റർ, ആൽബർട്ട് ആ ഷെയ്റ്റ്സ്റ്റർ അതന്നെ. ഉറങ്ങാത്ത മനീഷി, പി കെ ബാലകൃഷ്ണനെ കുറിച്ച്. മൃത്യുഞ്ജയ കാവ്യജീവിതം, കുമാരനാശാന്റെ നളിനി, ശാന്തിയിൽ നിന്ന് ശാന്തിയിലേക്കെല്ലാം ആശാനെ കുറിച്ച്. പ്രഭാത ദർശനം, ഇവർ ലോകത്തെ സ്നേഹിച്ചവരാണെങ്കിൽ തപസ്വിനി അമ്മ. നോക്കൂ, അവസാനം എഴുതിയത് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ അവസാന നാളുകളിൽ അദ്ദേഹം എഴുതിയത് തപസ്വിനി അമ്മ, അബലകൾക്ക് ശരണമായി ജീവിച്ച പുണ്യവതി. നോക്കൂ, ഇതാ തപസ്വിനി അമ്മ. എം കെ സാനുവിനെ കാണാം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സാറിനെ കാണാം. ഇദ്ദേഹത്തിന്റെ കൃതി ഇതാ അവസാന നാളുകളിലാണ് തപസ്വിനി അമ്മ. തപസ്സായിരുന്നു എന്ന് ആലോചിക്കുക. എം കെ സാനുവിനെ കുറിച്ച് ഒരു ചോദ്യം കൂടി ഇതാ പിടിച്ചോ നിങ്ങള്. എം കെ സാനുവിന്റെ നോവലാണ് കുന്തി ദേവി. ഈ ഒരു പേര് കേൾക്കുമ്പോൾ എനിക്കൊരു ചോദ്യം ചോദിക്കാൻ തോന്നുന്നു. ബിഗ് ബോസ് എന്ന പരിപാടി നിങ്ങൾ കാണില്ല, പക്ഷേ കഴിഞ്ഞ ദിവസം ഒരു ചോദ്യം അതിൽ കണ്ടു. എനിക്ക് ആ ചോദ്യം കണ്ടപ്പോൾ ഒരു അവ്യക്തത ഉണ്ടായിരുന്നു. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, അതിൽ നിന്നും ഒരു പ്രചോദനം. ഞാൻ ഇപ്പോഴാണ് ആ ഷോർട്സ് ഇങ്ങനെ അറിയാതെ യൂട്യൂബ് കണ്ടത്. ലാലേട്ടൻ ചോദിക്കുന്നുണ്ട് അതിനകത്ത് മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏതാണെന്ന്. അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്തേ, അതിനകത്ത് തെറ്റിയോ ശരിയാണോ എന്ന് നിങ്ങൾ അത് കണ്ടവർക്ക് ഓർമ്മയുണ്ടാവും. എന്താണ് ലാലേട്ടൻ പറഞ്ഞ് ഞാൻ പറയുന്നില്ല. മലയാളത്തിലെ ആദ്യത്തെ നോവൽ ഏഹ് നിങ്ങളോട് ചോദിക്കാൻ വന്ന ചോദ്യമാണ്. രണ്ട് ചോദ്യങ്ങളാ. നമ്മൾ എന്തായാലും നോവൽ അല്ലെങ്കിൽ കൃതി സാഹിത്യ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയെ പഠിച്ചുകൊണ്ട് മലയാളത്തിലെ ഫസ്റ്റ് നോവൽ ഏതാണ്? രണ്ടാമത് മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ ഏതാണ്? ലക്ഷണമൊത്ത നോവൽ. ഫസ്റ്റ് നോവൽ നിങ്ങൾ പറയണം, ആദ്യത്തെ നോവൽ ഏതാണ്? ലക്ഷണമൊത്ത നോവൽ. ഒന്ന് രണ്ട് നമ്പർ ഇട്ടിട്ട് അറിയുന്നവർ കമന്റ് തെറ്റിക്കരുത്, സ്ഥിരം ചോദിക്കുന്ന. ഇദ്ദേഹത്തിന്റെ നോവലാണ് കുന്തിദേവി. ഇത് കണ്ടപ്പോഴാണ് എനിക്കിത് ഓർമ്മ വന്നത്. ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ നോവൽ ഏതാണ്? കുന്തിദേവി. അപ്പൊ ചെറിയൊരു ലിങ്ക് കിട്ടിയല്ലോ. പ്രരോദനം ഇദ്ദേഹത്തിന്റെ മറ്റൊരു കൃതിയാണ്. അശാന്തി ശാന്തി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. മൃത്യുഞ്ജയ കാവ്യജീവിതം നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. കണ്ടോ, നളിനി വിശുദ്ധാനുരാഗത്തിൽ തെളിയുന്ന ദിവ്യദീപ്തി. ആശാന്റെ വരികൾ പാടണമെന്ന് എനിക്കുണ്ടായിരുന്നു, പക്ഷേ അതൊന്നും ഞാനിപ്പോ പാടുന്നില്ല. ഈ പറയുന്ന കൃതികളെ കുറിച്ചൊക്കെ നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, ഇഷ്ടപ്പെട്ട് പഠിക്കുക, ക്ലാസ്സുകൾ ഇഷ്ടപ്പെടാൻ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പറയുക ആദ്യത്തെ ക്ലാസ് ആണ്. ഈ സാറ് നിരന്തരം ക്ലാസ് ചെയ്യണമെങ്കിൽ നല്ല സപ്പോർട്ട് വേണം. അപ്പൊ നിങ്ങളൊക്കെ വന്ന് കാണൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാക്സിമം എല്ലാവർക്കും അയച്ചു കൊടുത്ത് current affairs ഇരുപത് മാർക്കല്ലേ പിള്ളേർക്കൊക്കെ കിട്ടണ്ടാ, ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. നിങ്ങൾ ലൈക്കും കമന്റും ചെയ്തിട്ട് അയച്ചു കൊടുക്കുക. നമ്മളിനി ഒരു ക്ലാസ് ആയിട്ടുള്ളൂ, ഒരു അൻപത് ക്ലാസ്സെങ്കിലും എടുക്കണം തുടർച്ചയായിട്ട്. എന്ന് വെച്ചാൽ എല്ലാ ദിവസവും അല്ല പറയുന്നത്, തിങ്കൾ മുതൽ വെള്ളി വരെയൊക്കെ പരമാവധി അപ്ലോഡ് ചെയ്യും. നമുക്കൊരു മൂന്നാല് മാസം ആകുമ്പോഴേക്കും ഒരു അറുപത് എഴുപത് ക്ലാസ്സോട് കൂടി നിങ്ങൾക്ക് current affairs സെറ്റ് ആവും കേട്ടോ. അപ്പൊ എല്ലാവരുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Good bye, thank you.